ഭർത്താവും ഭാര്യയും തമ്മിൽ ഒന്നിങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിക്കാത്ത, അതിപ്പോ ഈ പുതിയതായി കല്യാണം കഴിഞ്ഞവർക്കും പറ്റണില്ല, കുറച്ച് കാലം ജീവിച്ചവർക്കും പറ്റണില്ല. പുതിയതായി കല്യാണം കഴിച്ച പെൺകുട്ടികളൊക്കെ കൗൺസിലിംഗ് പറഞ്ഞു, ഇയാളിങ്ങനെ പറഞ്ഞ് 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 എട്ടങ്ങാറാക്കിയിട്ട് മൂപ്പരെ ബൈക്കുമ്പോ കയറി തിരിച്ചിങ്ങോട്ട് വീട്ടിൽ എത്തുമ്പോഴേക്കിന് ഒരു ഒരു രണ്ട് മണിക്കൂർ കരഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ പറഞ്ഞ് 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 കരയിപ്പിക്കാം. പുതിയ ചെറുപ്പക്കാരിൽ ചില ആളുകളൊക്കെ അങ്ങനെ എന്തേ പറയുമ്പോ കരയ, പറയുമ്പോ മനസ്സിന് സമാധാനവും സന്തോഷം കിട്ടല്ലേ ചെയ്യേണ്ടത്. കുറച്ച് പ്രായമായാലോ തർക്കമാണ്, വാദപ്രതിവാദം, കോലാഹലം, ആര് ജയിക്കും ആര് തോൽക്കും. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആ പറഞ്ഞതിനൊരു മറുപടി അതിനേക്കാളും വലിയ മറുപടി. ഇതാണ് സുഹൃത്തുക്കളെ, എന്തിപ്പോ സമാധാനമായിട്ട് ശരിക്കും നല്ല വഖൂലു ലിന്നാസി ഹുസ്ന, നല്ലത് പറഞ്ഞാൽ എന്താ സുഹൃത്ത്? നല്ല വാക്കിന്റെ മഹത്വത്തിൽ നിങ്ങൾ വലിയൊരു സംഖ്യ ചെക്ക് ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും വലിയ കൂലിയാണ് എന്ത്? നല്ല വാക്ക്, കൗലു മഅറൂഫ്, നല്ല വാക്ക്, നല്ല നിലക്ക് സംസാരിക്കും. ആ സംസാരങ്ങളും എന്തൊരു വലിയ ലിതസ്കുനുയിലേക്ക് മനസ്സമാധാനവും മനസ്സന്തോഷവും നൽകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മാനസിക യോജിപ്പിന് എന്താ സുഹൃത്തുക്കളെ പരിഹാരം? എന്താ പ്രശ്നം? സാധാരണഗതിയിൽ ആളുകൾ ഓരോ കാരണങ്ങൾ പറയും. ആ കാരണങ്ങളൊന്നും നമ്മുടെ കുടുംബജീവിതത്തെ ബാധിക്കേണ്ട ഒരു പ്രശ്നമല്ല. ഈ സാമ്പത്തിക പ്രശ്നമുണ്ട് നിങ്ങൾക്ക്, നിങ്ങൾ എന്തിനായി തമ്മിൽ തമ്മിൽ വഴക്കിടേണ്ട കാര്യം? ആ സാമ്പത്തിക പ്രശ്നത്തിൽ സമാശ്വാസം നൽകുന്ന പരസ്പരമുള്ള വർത്തമാനങ്ങൾ പറയൂ. നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ പ്രതിസന്ധി ഉണ്ടോ? അതിനെ തർക്കത്തിലേക്ക് പോകുന്നത് നല്ല സന്തോഷത്തോടു കൂടെ പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ.